ഉണ്ടല്ലോ, ക്രോക്കഡൈലിന്റെ കുഞ്ഞാണോ?
ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എങ്ങോട്ടെന്നറിയണ്ടേ? നെയ്യാർ ഡാമിലേക്കാണേ. കാട്ടാക്കടയിൽ കള്ളിക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ neyyar dam ഉള്ളത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ഇരുപത്തൊമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങൾ കാട്ടാക്കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡ്, നല്ല പച്ചപ്പ്, നല്ല അന്തരീക്ഷം. പോകുന്ന വഴി തന്നെയാണ് ഡാമിൻ്റെ റിസർവയർ ഇങ്ങനെ കാണാം. ഇത് കണ്ടപ്പോഴേ അവിടെയൊക്കെ കാണാനും ആറിക്കൂടെ ബോട്ട് യാത്ര ചെയ്യണം എന്നൊക്കെ ഒന്ന് തോന്നിപ്പോയി കേട്ടോ. തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്നിട്ട് neyyar dam കണ്ട ഓർമ്മയൊന്നുമില്ലേ. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ യാത്രയാണിത്.
അരുവിക്കര ഡാം.
ഇനി ഡാം എത്താറായി. ഇപ്പോഴേ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീട്ടില്
പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്ത് ഭംഗിയല്ലേ!
ഗോപികൾ വന്നു.
അങ്ങനെ ഡാമിൻ്റെ എൻട്രൻസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഗൂഗിൾ മാപ്പ് വലത്തോട്ട് വഴി കാണിച്ചപ്പോൾ നെയിം ബോർഡ് അവിടെ ഉണ്ട്, അത് ഇടത്തോട്ടാണ് ആരോ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഗൂഗിളിനെ വിശ്വസിക്കാതെ അവിടുത്തെ ആരോ വിശ്വസിച്ച് നെയ്യാർ ഡാമിൻ്റെ എൻട്രൻസ് എത്തി. കാർ പാർക്ക് ചെയ്തു. കുറച്ച് പട്ടികൾ അവിടെ കിടപ്പുണ്ടായിരുന്നേ. പല പോസ്റ്റിലാണ് കിടക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചു. ഇനി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണേ. ഇതുപോലെ കുറച്ച് സ്ഥലമൊക്കെ കാണാം, സ്റ്റാച്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ പഴമേ ആണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോഴിങ്ങനത്തെ സ്റ്റാച്യൂസൊന്നും അങ്ങനെ കാണാറില്ല.
ഡാഡിയും മോളും കൂടെ പോവാ.
ചുറ്റിനും കാടാണ് കേട്ടോ. അതാണ് ആദ്യം മനസ്സിൽ കൂടെ തോന്നിയത്. കണ്ടില്ലേ, ചെടികളൊന്നും വെട്ടാതെ ഇങ്ങനെ കാണാം. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പച്ചപ്പായിട്ട് കിടപ്പുണ്ട്. കണ്ടില്ലേ, ഇവിടുന്ന് ഡാം കാണാം. ദൂരെ കാഴ്ചയാണ്. എല്ലാം ഉണ്ട്, ചെടികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് ക്രമീകരിച്ചിട്ടില്ല. വരുന്നതെല്ലാം ടൂറിസ്റ്റുകളാണ്. പക്ഷെ അധികം പേരൊന്നുമില്ല. ഒന്ന് രണ്ട് പേര് അതിലെ ഇതിലേക്ക് ഒന്ന് പോയി. അവരൊന്നും എടുത്തില്ല കേട്ടോ.
എവിടെ പോയാലും അല്ലേ? നല്ല ബാത്റൂം കാണാൻ എനിക്കൊരു ഇഷ്ടമാണ്.
ഡാമില് വെള്ളത്തിൻ്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഷട്ടർ തുറന്നിട്ടിരിക്കുവാണ്.
അയ്യോ,
ഇത് ഭംഗിയല്ലേ, പാലൊഴുകുന്ന പോലെ അങ്ങനെ ഒഴുകി വരുവാണ്. അപ്പം ഞങ്ങൾ കുറച്ചും കൂടെ അടുത്തോട്ട് പോവുകയാണേ.
അമ്മ.
അടുത്ത കയ്യെത്താൻ ദൂരത്ത് വെള്ളം. ഇപ്പൊ മഴ ആയോണ്ടായിരിക്കും അല്ലേ അത്രയും ഷട്ടർ തുറന്നിട്ട് ഇത്രയും വെള്ളം.
അതുവഴി പോവാ.
അറിഞ്ഞൂടാ, എല്ലാരും പോയല്ലോ.
എന്നിട്ട് ഞങ്ങൾ ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെയാണ് നടന്നു പോയത് കേട്ടോ. ആളുകളെല്ലാം ഇതിലേ കൂടെയാണ് നടക്കുന്നത്. അപ്പം ഞങ്ങളും അതിലേ കൂടെ അങ്ങ് പോയി. കണ്ടില്ലേ, പുല്ലൊക്കെ ആയിരുന്നു കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമല്ലേ, അപ്പം കുറച്ചും കൂടെ വൃത്തിയായിട്ട് ഇട്ടിരുന്ന കൊള്ളായിരുന്നു എന്ന് തോന്നി. ഞങ്ങൾ താഴെയാണല്ലോ ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ അതിലേക്കൂടെ വന്ന് ഡാം കണ്ട് ഇതുപോലെ സ്റ്റെപ്സ് കയറി ഒരുപാട് പൊക്കത്തിലാണ് കേട്ടോ. അത് കാണിച്ചു തരാവേ. അച്ചു ഇങ്ങനെ ഓരോ സൈഡിങ്ങനെ കയറുമ്പോഴും അവിടെ നിന്ന് വീഡിയോ എടുത്തു കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ആയപ്പോഴത്തേക്ക് ഒത്തിരി കാടായിരുന്നു. പാമ്പോ എന്തെങ്കിലും ഇരുന്നാൽ പോലും നമ്മളറിയത്തില്ല.
വയ്യേ.
അങ്ങനെയൊന്നുമില്ല, കേറിയപ്പോ ഇച്ചിരി ഒരു അണപ്പ്.
ഉണ്ട്.
പയ്യെ പയ്യെ വന്നാൽ.
പത്ത് രൂപയുള്ളൂ ഒരാ.
ഇത് കണ്ടിട്ട് പോവാന്ന്.
നമ്മുടെ പള്ളിപ്പാട്ടാണല്ലോ.
ഇവിടെ വെള്ളം ഇവിടെ തുറന്നിരിക്കുന്നു. ഇത് മറ്റൊരു ചെറിയ വാല് താഴെ അതിന്റെ
ആ ഇതാ അതിന്റെ അവിടെ.
ആ നിൽക്കുന്നേ.
ഏ അതിന്റെ
ആരെ വേണ്ടി അതിന്റെ മുകളിൽ കയറാം,
വാച്ച് ടവറാണ്.
ഏ
കയറണമെങ്കിൽ അതിന്റെ മുകളിൽ കയറാം. ഇത് പോകാം
എന്തോ പിന്നെ
പവലിയ.
പവലിയനാ? ഓ
റെസ്റ്റ് എടുക്ക.
റെസ്റ്റ് എടുക്കുക. നല്ല ഹൈറ്റാ കേട്ടോ ഇവിടെ. വരണേ എല്ലാവരും, എല്ലാവരും വന്ന് കാണേണ്ടിയ സ്ഥലമാണ്. പക്ഷേ മെയിൻ്റനൻസ് ഇല്ല കേട്ടോ. അവിടെ ഇതുപോലെ വാച്ച് ടവർ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റെപ്പ് കയറി ഏറ്റവും മുകളിൽ പോയി താഴേക്ക് ഒന്ന് കണ്ടിട്ട് വരാം. ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്, അതും ചെറിയ ചെറിയ സ്റ്റെപ്സ് കേട്ടോ.
ഏറ്റവും മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച അടിപൊളിയല്ലേ? ഇത് ഭംഗി. എന്നെ കാണുന്ന എല്ലാവരും ഇവിടെ ഒന്ന് വരാൻ നോക്കണം കേട്ടോ. ഇത്ര ഭംഗിയുള്ള സ്ഥലമാണ്. കാടും ഇത് ഭംഗി.
അവിടെ ഉണ്ടല്ലോ ക്രോക്കഡൈലിന്റെ കുഞ്ഞാണോ തോ, ഇത്രയുണ്ട്, ഇത്ര വണ്ണത്തില്.
ഉം. എവിടെ? ഏയ്.
ആലിൻ്റെ തൈ എടുക്കാൻ പോയതാ, നോക്കിയപ്പം മുതലക്കുഞ്ഞിനെ പോലെ ഒരെണ്ണത്തിനെ കണ്ടു കേട്ടോ.
അവർക്കൊന്ന് മെൻഷൻ ചെയ്യണ്ടേ ക്രോക്കഡൈലും എല്ലാം ഉണ്ടോന്ന്.
മോഷണം. നെയ്യാറി വന്ന് മോഷണം. മോഷണം പുള്ളിയുടെ മോഹം കാണിച്ച്.
ഇതെന്തിനാന്നറിയോ? എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ആൽമരം ഇതാ വരുമെന്നറിയത്തില്ല. നാല് ആൽമരം ഞാനിനി ബോൺസായി ചെയ്യാനാ. ബോൺസായി ചെയ്തിട്ട് കാണിക്കാം. കണ്ണാടി മാത്രം പോണ്ടേ. പിസ്ത കൊള്ളാം, മിൽമയുടെ ആയതുകൊണ്ട് കൊള്ളാമെന്ന് പറയാം. മോന് വേണോ?
വേണ്ട.
എത്രയാ? ഇരുപതും കൂടെ ഇരുപത്.
ഐസ് സ്റ്റിക്ക് വേണമെന്ന് ചോദിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞ ആളാണേ. എൻ്റെ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് എടുക്കുവാ അവള് ഗമയിൽ.
എല്ലാം കൂടെ മിഴുങ്ങിയിട്ട് നിൽക്കുന്നു.
തീർന്നു പോയി, ഒന്നിച്ച് മിഴുങ്ങി.
ഷോ വിഷമം.
ഒരു ബോട്ടിന് എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഇനി മൂന്ന് പേരുണ്ടെങ്കിലും ആറ് പേരുണ്ടെങ്കിലും അത് ഡിവൈഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഞങ്ങൾ അടുത്ത മൂന്ന് പേർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
ആ മൂന്ന് പേര് വന്നില്ല.
ബോട്ടിൽ പോവാ.
എവിടാ അത്? ഇല്ല.
ഇല്ല.
ക്ലബുണ്ട് ഫോറസ്റ്റിന്റെ, അതിന്റെ അവിടെ തന്നെ ചീങ്കണ്ണിയുടെ ആ, അത് വേറെ ഓരോ സെക്ഷനാണ് സാറേ.
ആ ഹാ, അത് വേറെയല്ലേ? ആ ആ ആ.
ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പുറത്ത് കാടൊക്കെ കാണിക്കുന്ന വേറെ ബോട്ട് പോകുന്നിടമുണ്ട്.
കല്ലല്ലേ ഇത് പൊന്നേശു?
കല്ലല്ല.
ഇല്ലേ?
അച്ചു ജാക്കറ്റ് ഇടുവാണ് കേട്ടോ, അതാണ് ക്യാമറ അങ്ങനെ. പിന്നെ ഇവിടുത്തെ ജാക്കറ്റിനൊക്കെ ഇച്ചിരി വൃത്തിയുണ്ടായിരുന്നു കേട്ടോ, അഴുക്കൊന്നും അതില്ലായിരുന്നു, പുതിയതായിരിക്കാം.
പൊങ്ങിക്കിടക്കുമല്ലോ അല്ലേ?
വെള്ളത്തിൽ വീണാൽ പൊങ്ങിക്കിടക്കുമോ എന്ന് അറിയണമല്ലോ അല്ലേ?
ഇതിൽ ചവിട്ടി അങ്ങ് ഇറങ്ങിയ, ഇതിൽ ചവിട്ടി താഴെ ഇറങ്ങി, തലമുട്ടാതെ.
തലമുട്ടാൻ പൊക്കോ.
അല്ല, ബോട്ടെ വെള്ളത്തിൽ നമ്മൾ ചവിട്ടുമ്പോൾ കൊണ്ട് പൊങ്ങുകയും താഴുകയും ചെയ്യും. വെള്ളത്തിൽ കിടക്കുന്നതല്ലേ, പതുക്കെ ഇറങ്ങിയാൽ പതുക്കെ ഇറങ്ങിയാൽ
എന്നിട്ട് ഇവിടെ ഇവിടെ
താഴെ അപ്പുറത്ത് ചവിട്ട്, അപ്പുറത്ത് ആ ആ സൈഡ് ചവിട്ടി ഇറങ്ങി എന്തെങ്കിലും ചെയ്യും.
ഞാൻ നോക്കിയപ്പോൾ ബോട്ടിൻ്റെ സ്റ്റിയറിംഗ് പിടിക്കാൻ അവിടെ ആരുമില്ല.
ഇവിടുന്നുള്ള വെള്ളം എന്ത് ചെയ്യും?
പക്ഷെ അജസിൻ്റെ സംശയം കേട്ടു നോക്കി.
എങ്ങോട്ടാ വെള്ളം?
വെള്ളം വരുന്നതാ.
അല്ലേ, അത് ഇവിടുന്ന് എങ്ങോട്ടാ തുറന്ന് വിടുന്നത്?
അത് ഒരെണ്ണം പോണത് കടലില്, ഒരെണ്ണം പോണത് തമിഴ്നാട്ടില്.
ആ
ആറ് രണ്ട് ചാനല്ലേ. ആ ആറ് കൂടെ പോണത് നമ്മളെ മൂവാറ് അങ്ങ് പോണേ.
ആ
എല്ലാവരും മുറുക്കെ പിടിച്ചിരുന്നു കേട്ടോ. നമുക്കൊരു ബോട്ട് യാത്ര നടത്തിയിട്ട് വരാം. കാടുകളും പർവ്വതങ്ങളും ഒക്കെ കണ്ടിട്ട് വരാം.
നെയ്യാർ ഡാമില് ഈ ഈ നയൻ സവാരി പാർക്ക് സ്ഥിതി ചെയ്യണ ഏത് ഐലൻഡ് ഉണ്ടായിരുന്നു. ഇതോ ആ കാണുന്ന ഫ്രണ്ടിൽ കാണുന്നില്ലേ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് ആ മഞ്ഞ് മൂടി കിട മലയുടെ ബാക്കിലാണ് അഗസ്ത്യാർകൂടം വരുന്നത്.
അഗസ്ത്യാർകൂടം.
അഗസ്ത്യാർകൂടം ഇപ്പൊ ഈ മഞ്ഞ് മൂടി കിടക്കുന്ന കാണാൻ പറ്റാത്തത്.
കാണാൻ പറ്റത്തില്ലേ?
ഫ്രണ്ടിൽ കാണുന്നത് കാണിമല എന്ന് പറയും.
ആ മലയുടെ പുറകിലാണ് അഗസ്ത്യകൂടം.
കാണിമല, കോട്ടൂര് വനം കേട്ടിട്ടുണ്ടോ? കോട്ടൂര് വനം, ആ വനമാണ് ഈ ആദ്യം കാണുന്ന മല.
ആ ആ.
ഇതിനകത്തൊക്കെ ഒരുപാട് ആദിവാസികളൊക്കെ ഉണ്ട് ഈ വനത്തിനകത്ത്.
ഇപ്പോഴുമോ?
ആ.
നമ്മളെ അലോ ചെയ്യും.
പോവുമല്ലോ
അവിടെ കോട്ടൂര് ആന സംരക്ഷണം.
ആ തന്നെ തന്നെ.
അതെവിടെയാണ്?
അത് കോട്ടൂര് നമ്മളെ ഇവിടുന്ന് ഡാമിൽ നിന്ന് പോകണം. ഡാമിൽ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ പോകണം. ഇപ്പൊ അവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് വിടില്ല. പിന്നെ മാൻ പാർക്കിൽ നിങ്ങളെ വണ്ടി പോയി കാണാം. റോഡ് സൈഡാണ്, വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് കാണാം. കുരിശുമലയാണ് തെക്കൻ കുരിശുമല എന്ന് പറയും.
ആ
കണ്ടാ കുരിശുമല, ഒന്ന് കാളിമല, അതൊക്കെയാണ്.
കുരിശുമല.
വണ്ടി പോകും, ബസ് പോകും.
ഈ അമ്പൂരിയും സ്ഥലത്തും കാട്ടുവാസികളുണ്ടോ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ആൾക്കാർ.
ഉണ്ടോ?
അവിടെയൊക്കെ നാട്ടിൻപുറത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർ തന്നെ. ജോലിയൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെയൊക്കെ അവര് അവരുടെ സ്ഥലങ്ങളൊക്കെ വാങ്ങി വീട് വെച്ച് വനത്തിൽ പോയി വരാൻ പാടായോണ്ടേ. ഇപ്പം ബസ് സർവീസൊക്കെ ഉണ്ട്. ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. കാണിക്കാരെന്ന് പറ അവര് ആദിവാസി എന്ന് പറഞ്ഞാൽ കാണിക്കാരാണ് അവരിപ്പോ. ഇപ്പൊ വെള്ളം തുറന്നിട്ടിരിക്കുന്നോണ്ടാണ് ഇത് ഇവിടെ എപ്പോഴും മഴ ഇങ്ങനെ ഉള്ളതുകൊണ്ട് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പൊ അത് എപ്പോ ഉരുൾ വെള്ളം ഒരുപാട് മഴയൊക്കെ ആണെങ്കിൽ ഉരുൾ പൊട്ടും. അതുകൊണ്ടല്ലേ ഇവിടെ വെള്ളം അവരുടെ ഒരു മഴ ഇതനുസരിച്ച് അവര് പുറത്ത്.
കാളിമല.
അതെന്തോ
സാറേ
ആ കാണാൻ വയ്യാതെ അങ്ങ് നിൽക്കുന്നത്.
ആ ആ മലയെ ആ അതന്നെ.
അത് ആ
ഇത് ഇത് മറ്റേ സഖ്യപർവ്വതത്തിന്റെ ഭാഗമാണ്.
ആ
അഗസ്ത്യാരം പറഞ്ഞത് ഈ മലയുടെ തൊട്ട് ബാക്കിൽ ഇങ്ങനെ ഗോപുരം പോലെ വരും.
ആ
ആ അത് ഈ രണ്ട് സൈഡും പുൽമാട് മേട് പോലെ ഇരിക്കുന്ന രണ്ട് സൈഡും പുൽമേടെന്ന് പറയും.
ആ
അത് നമുക്കിപ്പോ അങ്ങ് കടുവ ഇരിക്കും പോലെയാണ് ഇരിക്കുന്നത്.
ആ.
കണ്ടോ? അത് ഇപ്പൊ വെളിച്ചമായി നല്ലപോലെ കാണാൻ പറ്റും. രണ്ട് സൈഡ് ഈ പുല്ലേ അത് നല്ലപോലെ കാണാം ചില സമയത്ത്. അതാണ് പുൽമേടെന്ന് പറയുന്നത്. ഇപ്പൊ ഇത് മഞ്ഞില്ല, ഈ കാർമേഘം ഇല്ലായിരുന്നെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. അഗസ്ത്യാർകൂടം ഈ സഖ്യപർവ്വതം എന്ന് പറയുമ്പോഴ് നമ്മൾ ഒരു മനുഷ്യൻ ഇങ്ങനെ മലർന്ന് കിടക്കൂലേ, തലക്കെട്ട് മൂക്ക് ഇങ്ങനെ കിടക്കും പോലെയാണ്.
അതിന്റെ അകത്ത്
ഞാൻ മുതലേ കണ്ട കഥ പറയുവാണേ.
ആ അതിന്റെ ആ റോഡിന്റെ അവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, സ്റ്റെപ്പ് ഇറങ്ങി ആൽമരം കണ്ടു.
ആ ഓ അങ്ങ് അപ്പുറത്ത്.
അവിടെ നമ്മൾ വന്നിടത്ത് ആൽമരം ചെറുതിനെ രക്ഷിക്കാനായിട്ട് സ്റ്റെപ്പ് ഇറങ്ങിയതും ഇത്ര നീളത്തില് ഇത്ര വണ്ണത്തില് ഒരു സാധനം എഴഞ്ഞു പോയി.
ആ ഓ ഓ അത് ഇത് ഏ അത് ഇതായിരിക്കും.
പാമ്പല്ല, പാമ്പല്ല, തീപ്പെട്ടിയുടെ ചെറുതാണോ?
അത് എന്തൊരു ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പായിരിക്കും.
ഉറുമ്പാണ്.
ഉറുമ്പ് ഏ ആ അത് തന്നെ.
ബ്രൗൺ കളർ, ബ്രൗൺ
ആ, അത് നമ്മുടെ ഈ മുഖമൊക്കെ ഓന്തിന്റെ മുഖം പോലെ ഇരിക്കും. അത് അരണയുണ്ടല്ലോ, അരണ.
ആ മുഖം കണ്ടില്ല.
ആ, അതന്നെ. നല്ല വാല് നല്ല നീളമുണ്ടല്ലേ?
ആ, ഞാനോർത്ത് അരണയായിരിക്കും.
ആ, അത് ഉറുമ്പാണ്. അല്ലല്ല, ഉറുമ്പ് ഉറുമ്പുണ്ടല്ലോ, വലിയ ഉറുമ്പാണ്. നമുക്കൊരു ചെറിയ ഒരു ചീങ്കണ്ണി ഉണ്ടല്ലോ, അത്രയും വലിപ്പത്തിലുണ്ട്. ഇതിന് നിന്നൊന്നും ഇത്രയും പൊക്കം കാണും. നമ്മൾ ഈ വെറുതെ ഏ ഒന്നും ചെയ്യൂല, അത് ഓടിക്കളയും.
എന്നിട്ട് ചെയ്യോ അത്? ചെയ്യോ?
പക്ഷെ ആ ഉറുമ്പിനെ നമ്മൾ ദേഹത്ത് പിടിച്ചാ അത് ആ ചതയം കൊണ്ടേ പോകുള്ളൂ. അതാണ് ഈ ആൾക്കാർ ഈ മരത്തിലൊക്കെ കയറുമ്പോ അത് ഇട്ടിട്ട് പിടിച്ച് കയറണമെന്ന് പറയുന്നത്.
സുകുമാരിയാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. പുള്ളിക്കാരത്തി ഇങ്ങനെ സംസാരിച്ചും അറിവുകളെല്ലാം പകർന്നും ഒക്കെ ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി കേട്ടോ.
അങ്ങോട്ടൊക്കെ
ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഞങ്ങളിങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്തു. അപ്പം പുള്ളിക്കാരത്തി പറയുന്നത് ഞാൻ അവിടെ ടവറിൻ്റെ താഴെ കണ്ടത് ഉടുമ്പാണെന്ന്.
നമുക്ക് ഇവിടെയൊക്കെ കാണുന്ന മൃഗങ്ങള് മാന്, മ്ലാവ്, കുരങ്ങ്, പന്നി അതൊക്കെ നമ്മളിത്ര ഒരു ഒരു മണിക്കൂറൊക്കെ പോണ സ്ഥലത്തൊക്കെ ഉള്ളു. അത് ഉള്ളിലോട്ട് പോകുമ്പോഴാണ്. പിന്നെ വെള്ളം കുറഞ്ഞാലേ നമുക്ക് ഈ ആനയൊക്കെ കാണാൻ പറ്റുള്ളൂ. വെള്ളം കുറഞ്ഞാൽ ദൂരെ നിന്ന് പതുക്കെ ഇറങ്ങി വെള്ളം കുടിക്കാനൊക്കെ കാണാം. ഇപ്പൊ അയ്യപ്പന്മാരെ സീസണിൽ ഇറങ്ങും ആനയെല്ലാം ഇങ്ങോട്ട് ഇറങ്ങും. അങ്ങോട്ടുള്ള എല്ലാം ഇങ്ങോട്ട് ഇറങ്ങും.
ബോട്ട് യാത്ര കഴിഞ്ഞു.
ഉം.
ഉം.
തല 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 തല
അടിപോ.
തല തല നോക്കി തല തല.
യാത്ര കഴിഞ്ഞപ്പോഴത്തേക്ക് സുകുമാരിയായിട്ട് നല്ല പരിചയമായി. പിന്നെ ഞങ്ങളെപ്പറ്റി ചോദിച്ചു, അവരെപ്പറ്റി ഞങ്ങൾ ചോദിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ അവരും പറഞ്ഞു തന്നു. എന്തായാലും വീണ്ടും കാണാമെന്നുള്ള പരിചയത്തിൽ ഞങ്ങൾ അങ്ങനെയൊക്കെ സംസാരിച്ച് ഇങ്ങ് പോന്നു.
ഞങ്ങളുടെ അടുത്തുണ്ട് അമ്പൂരി വില്ലേജ്. അവിടെ നിന്ന് ക്രോസ് ചെയ്ത് പോകണം.
വെള്ളം വേണോ?
മോരാണല്ലേ? ഏതാ മുട്ടായി തേൻ മുട്ടായി എന്ന് പറയുന്നത് അവിടെ?
എന്തോ?
ആ കടയിലുണ്ടായിരുന്നു ആദ്യത്തെ.
ക്രോക്കഡൈൽ പാർക്കും കൂടെ കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നടന്നതാണ്. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ബോട്ട് ജെട്ടിയുണ്ട്.
പോയിട്ടോ?
ഇരുപത് പേരുള്ള ഒരു ബോട്ടാണ്. ഇതിൽ പോയാലാണ് ലയൺ സഫാരി പാർക്കും കാടും ട്രെക്കിങ്ങും ഒക്കെ ഉള്ളത് കേട്ടോ. ഒരു മണിക്കൂർ യാത്രയായിരുന്നു.
ക്രോക്കഡൈൽ
പിന്നെ ഇനി അടുത്തൊരു ദിവസം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴും ഞങ്ങൾ കാണിക്കാം കേട്ടോ. ഇത് അറിയാതെ ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് ഉള്ള അബദ്ധം പറ്റിയതാണ്. ഇനി ഞങ്ങൾ ക്രോക്കഡൈൽ പാർക്ക് കാണാൻ പോവുകയാണ്.
അറിഞ്ഞു.
ക്രോക്കഡൈൽ പാർക്ക് കാണാനായിട്ട് ഇരുപത്തഞ്ച് രൂപയും, ശരിക്കും മെയിൻ എൻട്രൻസ് ഉണ്ടല്ലോ അവിടെ പത്ത് രൂപയും കാർ പാർക്കിങ്ങിന് ഇരുപത്തഞ്ച് രൂപയും ആണ് വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ ബോട്ടിൽ പോകാനായിട്ട് എഴുന്നൂറ്റമ്പത് രൂപ.
ഉം, വാ.
മതിയോ?
അത് ഉപ്പുവെള്ളത്തിലെ കിടക്കുള്ളൂ. ഉപ്പുവെള്ളം താണ
എൻ്റെ മൂക്കാണോ മുകളിൽ കാണുന്നത്? എടാ അതെന്തോ
വാ തുറന്ന് കിടക്കും.
അയ്യോ, എല്ലാം വായിക്കാത്ത വന്നിരുന്ന അങ്ങ് തിന്നാലോ.
മഗ്ഗർ ക്രോക്കഡൈൽ. എന്താടാ നിനക്ക് ഈ പേരൊക്കെ? കുഞ്ഞു കൈയൊക്കെ കേട്ടോ. വലുത്.
ഹലോ അണ്ണ, ഹലോ.
ഓ
അത് പോയിരിക്കാനില്ല.
ഒളിഞ്ഞു നോക്കാം.
ഓ അതിന്
നാല് കുഞ്ഞുങ്ങൾ ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കുക.
മാമിൻ്റെ
ഇതിൽ തമാശ എന്തോന്ന് പറഞ്ഞാൽ കാറിൻ്റെ അടുത്ത് പോകാൻ പിന്നെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോകണമായിരുന്നു. റോഡ് ക്രോസ് ചെയ്യാൻ ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും എന്ന് പറയത്തില്ലേ തിരക്കുള്ള റോഡിലെത്തുമ്പം. അതുപോലെയായിപ്പോയി ഞങ്ങളുടെ കാര്യവും. ഈ ഓട്ടോയിലാണ് ഞങ്ങൾ കാറിൻ്റെ അടുത്തെത്തിയതും. മുപ്പത് രൂപയുടെ ഓട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ വരുന്നവർക്കൊക്കെ അറിയാം മേളിൽ വന്ന് ഇവിടെ വേണം കാറിടാനെന്നൊക്കെ. ആ സാരമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം.
അമ്മ എത്തിയ? എല്ലാം കഴിഞ്ഞ്
ടാറ്റാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you. അയ്യോ, ഞങ്ങൾ ഓട്ടോയിൽ ഈ ആദ്യമായിട്ട് വന്നതിൻ്റെ ഇച്ചിരി കുഴപ്പങ്ങളെ. അപ്പം ഓട്ടോ പിടിച്ചാണ് മുപ്പത് രൂപ കൊടുത്ത് ഇവിടെ ഇറങ്ങി. ശരിക്കും കാണണം കേട്ടോ. ഇനി കാട്ടിൽ ഇനിയും സ്ഥലങ്ങൾ കാണാനുണ്ട്.
ഇനിയുണ്ട് സ്ഥലങ്ങൾ.
അടുത്ത ട്രിപ്പിൽ ബാക്കി കാണിക്കാം കേട്ടോ. അത്ര ക്ഷീണിച്ചു പോയി ഞങ്ങൾ. ഒന്നും അറിയാതെ വന്ന ഒരു മണിക്കൂറിനകം കണ്ട് തിരിച്ചു വരാമെന്നുള്ളൊരു രീതിയിലാണ് വന്നത്. എന്തായാലും ഇത്രയും നേരം എൻ്റെ കൂടെ ഇരുന്ന എല്ലാ കൂട്ടുകാർക്കും tata, bye bye, thank you.